കട്ടപ്പന കുന്തളംപാറ വട്ടുകുന്നേൽപ്പടി അങ്കണവാടിയിൽ കുട്ടികൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. സഹ്യജ്യോതി കോളേജ് സോഷ്യൽ വർക്കർ അഖിൽ മാത്യു ഷാജി ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
A seed planted by Saint Kuriakose Elias Chavara, the Carmel CMI Public School, Puliyanmala.
Kumily Sahyajyothi arts and science കോളേജിന്റെ സാമൂഹ്യ പ്രവർത്തന വിഭാഗത്തിന്റെയും വട്ടുകുന്നേൽ അങ്കണവാടിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ലൈഫ് സ്കിൽ, പോക്സോ, വൈകാരിക പക്വത, സോഷ്യൽ മീഡിയയുടെ ഉപയോഗം തുടങ്ങിയ വിഷയങ്ങളിലാണ് ക്ലാസുകൾ നടന്നത്. സോഷ്യൽ വർക്കർ അഖിൽ മാത്യു ഷാജി ഉദ്ഘാടനം ചെയ്തു.
പ്രോഗ്രാം ഇവിടെ നടത്താനായിട്ടുള്ള പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്, കുട്ടികളെ സംബന്ധിച്ച് കുട്ടികൾ ഒരുപാട് പ്രശ്നങ്ങൾ നിരന്തരം അവരുടെ ജീവിതത്തിൽ നേരിടുന്നുണ്ട്. അപ്പോൾ ഏതൊരു രാജ്യത്തെ സംബന്ധിച്ച് ആ രാജ്യത്തിൻ്റെ അമൂല്യ സമ്പത്താണ് കുട്ടികൾ. അവരെ നമ്മൾ ഭാവി വാഗ്ദാനങ്ങളൊക്കെ പറയാറുണ്ട്. എന്നാൽ ഓരോ വർഷം കഴിയും തോറും നമ്മുടെ കുട്ടികൾ, കൊച്ചു കുട്ടികൾ, നമ്മൾ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ ഓരോ വർഷം കഴിയും തോറും അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളിയാണ്. നമ്മുടെ ഭാവി വാഗ്ദാനങ്ങളല്ല യുവതലമുറ ചെറിയ പ്രായത്തിൽ തന്നെ അവർ ഒരുപാട് പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ലൈംഗിക അതിക്രമങ്ങൾ പോലുള്ള വിഷയങ്ങളിൽ അവർ ഏർപ്പെടുമ്പോൾ അവരെ അതിൽ നിന്നൊക്കെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ആദ്യമേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? ഈ കുട്ടികൾക്ക് ഒരു സുരക്ഷിത ബാല്യം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് തന്നെ പൊതുസമൂഹം ഈ കുട്ടികൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ച് അവർ അവബോധം സൃഷ്ടിക്കുക, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ സഹ്യജ്യോതി കോളേജ്, കുമളിയിലുള്ള സഹ്യജ്യോതി കോളേജിലെ BSW വിദ്യാർത്ഥികളാണ് ഈ ജിസ്നയും അനുവും. ഇവർ രണ്ടുപേരും ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ്. അപ്പോൾ ഇവരുടെ ഈ ഒരു ഫീൽഡ് വർക്കിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം നമ്മൾ ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ടീച്ചർ പറയുന്നത് പോലെ ഒരു 15-20 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഇവർ നടത്തുന്നത്, ഇവർ ഫീൽഡ് വർക്ക് എന്ന പേരിൽ ഇവർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്നത്തെ ദിവസം നമ്മൾ ഒരു ബോധവൽക്കരണ ക്ലാസ്സാണ് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് പോക്സോ എന്ന് പറയുന്ന കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു നിയമമാണ് പോക്സോ ആക്ട്. അപ്പോൾ ആ ആക്ടിനെ സംബന്ധിച്ചും അതുമായിട്ട് ബന്ധപ്പെട്ട പല വിഷയങ്ങളുണ്ട്. അതൊക്കെ നമ്മളിവിടെ വന്നിട്ടുള്ള സ്കൂൾ കൗൺസിലേഴ്സ് ടീച്ചർമാർ എടുത്തിരുന്നതായിരിക്കും. അപ്പോൾ ആ ക്ലാസ്സുകളൊക്കെ നമുക്ക് നമ്മുടെ അറിവിനെ കുറേ കൂടി ശക്തി പകരട്ടെ. നമുക്ക് അത്തരത്തിൽ പൊതുസമൂഹത്തിനിടയിലേക്ക് കുട്ടികളെ കുറേ കൂടി അവർക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ നമ്മളെ കൊണ്ട് സാധിക്കട്ടെ. അത്
സൈക്കോളജിക്കൽ സ്കൂൾ കൗൺസിലർമാരായ രമ്യ പി യു, നിഷാമോൾ ജോസഫ് തുടങ്ങിയവർ ക്ലാസ് നയിച്ചു. അങ്കണവാടി ടീച്ചർ നിർമ്മല ഇ കെ അധ്യക്ഷത വഹിച്ചു. അനു തങ്കമുത്ത്, ജിസ്ന സജി തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളും മാതാപിതാക്കളുമടക്കം നിരവധി പേർ ബോധവൽക്കരണ ക്ലാസ്സിൽ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
A seed planted by Saint Kuriakose Elias Chavara, the Carmel CMI Public School, Puliyanmala, celebrating her vicennial journey among the hills of Idukki, wherein you can build the perfect life for your children. Come experience a maintained holistic balance of curricular and extracurricular activities that unleashes the potential of every child and encourages them to be a better citizen for our nation. Admission open for academic year 2024-25.